പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിന് ചുട്ട മറുപടി കൊടുക്കുവാൻ രൂപീകരിക്കപ്പെട്ടുള്ള സംവിധാനത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. സിന്ദൂരം അത് കാശ്മീരിൻ്റെ സ്വന്തമാണ്. ഇന്ത്യയിലെ എല്ലാ ദൈവിക കർമ്മങ്ങളിലും സിന്ദൂരത്തിൻ്റെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കുന്നു. സിന്ദൂരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, വിവാഹിതരായ സ്ത്രീകൾ അവർ വിവാഹിതരാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവിനായി സിന്ദൂരം നെറ്റിയിൽ ചാർത്താറുണ്ട്. അപ്പോൾ ഒരു വിവാഹിതയുടെ സ്റ്റാറ്റസ് അതിനെ കാണിക്കുന്ന ഒന്നാണ് സിന്ദൂരം. അപ്രകാരം അണിയുന്ന സിന്ദൂരം മായ്ച്ചു കളയേണ്ട സ്ഥിതി വരിക എന്നുള്ളത് അവരുടെ ജീവിതത്തിൽ താങ്ങാനാകാത്ത ദുഃഖമാണ്. പഹൽഗാമിലെ ആക്രമണത്തിൽ പുരുഷന്മാരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ആ കൊല്ലപ്പെട്ടവരിൽ ഉള്ളവരുടെ ഭാര്യമാർ അവരുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ് ഇന്ന് അഗാധമായ ദുഃഖത്തിൽ കഴിയുന്നു. അവർക്ക് ആശ്വാസം പകരാൻ അതിനുകൂടിയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഒരു നാമകരണം ഈ ഓപ്പറേഷന് നൽകിയിരിക്കുന്നത്. അതിൻ്റെ സിമ്പൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരു കൊച്ചു കിണ്ണത്തിനകത്ത് സിന്ദൂരം ഇട്ടിരിക്കുന്നതും പരിസരത്ത് സിന്ദൂരം വീണ് കിടക്കുന്നതുമൊക്കെയായ ചിത്രം. ആ സ്ത്രീകൾ അനുഭവിച്ച, ആ കുടുംബങ്ങൾ അനുഭവിക്കുന്ന ദുഃഖത്തിൻ്റെ പ്രതീകമായിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കുന്നു. ഈ തിരിച്ചടിക്ക് ഈ പേര് വളരെയേറെ യോജിച്ചതാണ്, അന്വർത്ഥമാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഏതായാലും ഈ തിരിച്ചടിയിൽ ഹഫീസ് സയ്യിദ് എന്ന് പറയുന്ന ഒരു കൊടും ഭീകരൻ്റെ കുടുംബം പൂർണ്ണമായും തകർക്കപ്പെട്ടു എന്നുള്ളത് രംഗ വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. ആരാണ് ഈ ഹഫീസ് സയ്യിദ്? ലഷ്കർ എ തോയിബ എന്ന തീവ്രവാദ സംഘടനയുടെ ഉപജ്ഞാതാവാണ് ഇദ്ദേഹം. ഈ ലഷ്കർ എ തോയിബ സംഘടിപ്പിച്ചതായിരുന്നു രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്താറാം തീയതിയിലെ ബോംബെ ആക്രമണം. ആ തീവ്രവാദി ആക്രമണത്തിൽ നൂറ്റി പതിനാറോളം ആൾക്കാർ കൊല്ലപ്പെട്ടു. ഏതാണ്ട് ഇരുന്നൂറിൽ പരം ആൾക്കാർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയുമൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ബുദ്ധികേന്ദ്രം ഈ ഹഫീസ് സയ്യിദായിരുന്നു. ഈ ഹഫീസ് സയ്യിദ് പാകിസ്ഥാനിൽ വളരെ സുരക്ഷിതനായി താമസിക്കുകയായിരുന്നു. പാകിസ്ഥാൻ സംരക്ഷിച്ചു വരികയായിരുന്നു. ആ സംരക്ഷണത്തിൻ്റെ രീതി നമുക്ക് ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ലാഹോറിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശത്തായിരുന്നു ഇദ്ദേഹത്തെ താമസിപ്പിച്ചിരുന്നത്. ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഒരു പ്രത്യേക ട്രൂപ്പിനെ തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു, Special Service Group S S G എന്ന പേരിൽ.
ഇതിലെ അംഗങ്ങളെന്ന് പറയുന്നത് പാകിസ്ഥാൻ പട്ടാളത്തിൽ നിന്നും വിരമിച്ച പ്രഗത്ഭന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. ഇയാൾ താമസിച്ചിരുന്ന ഭവനത്തിലേക്ക് നയിക്കുന്ന എല്ലാ റോഡുകളിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള നിരീക്ഷണ സംവിധാനം അവിടെ ഉണ്ടായിരുന്നു. ശത്രുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഡ്രോണുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും സുരക്ഷിതമെന്ന് പാകിസ്ഥാൻ വിശ്വസിച്ച, പാകിസ്ഥാൻ പട്ടാളം വിശ്വസിച്ച ആ ലാഹോറിലുള്ള ഭവനത്തിൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ ചെന്ന് കയറി ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ മുഴുവൻ ചുട്ടരിച്ചു. അദ്ദേഹം വിലപിക്കുന്ന ചിത്രം നാം കണ്ടതാണ്. എനിക്ക് കൂടി ഇത് സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം അനുഭവിച്ച ആ ദുഃഖം, സ്വന്തം ആൾക്കാർ അതും കൺമുൻപിൽ വെച്ച് അതിദാരുണമായി കൊല ചെയ്യപ്പെടുന്ന, മരണത്തെ വരിക്കുന്ന ചിത്രം അത് അദ്ദേഹം അനുഭവിച്ചു. ഇത് നമുക്കറിയാം, ഈ പഹൽഗാമിലെ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളും ഇതനുഭവിച്ചു എന്നുള്ളത്. അപ്പോൾ സ്വന്തം ആൾക്കാർ നഷ്ടപ്പെടുന്നതിലുള്ള ദുഃഖം നേരിട്ട് അനുഭവിക്കാനുള്ള യോഗമാണ് ഈ ഹഫീസ് സയ്യിദിനുണ്ടായത്, ലഷ്കർ ഇ തൊയ്ബയുടെ തലവനുണ്ടായത്. ഇദ്ദേഹം ഒരു ഇൻ്റർനാഷണൽ ടെററിസ്റ്റാണ്, സാധാരണക്കാരനല്ല. എല്ലാ രാജ്യങ്ങളും ടെററിസ്റ്റ് എന്ന മുദ്ര കുത്തിയ ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ ഒരുപക്ഷേ പിടിക്കപ്പെടാനോ അല്ലെങ്കിൽ അദ്ദേഹം മരണപ്പെട്ടിട്ടില്ല എങ്കിൽ ഇനി അദ്ദേഹത്തിനെങ്ങും വെളിപ്പെടാനൊക്കില്ല. ഇനി എത്ര സംരക്ഷണം നടത്തിയാലും അദ്ദേഹത്തിൻ്റെ ജീവിതം സുരക്ഷിതമായിരിക്കില്ല എന്നുള്ള സ്ഥിതിയും വന്നിട്ടുണ്ട്. മറ്റൊന്നുകൂടി, ഈ കൊടും ഭീകരനെ സംരക്ഷിച്ചു വന്നിരുന്നത് പാകിസ്ഥാനാണ് എന്നുള്ളതാണ്. ഇപ്പോൾ പാകിസ്ഥാനാണ് ഭീകരരെ വളർത്തുന്നതും സംരക്ഷിക്കുന്നതും ഇന്ത്യയിലേക്കൊക്കെ ഭീകരരെ അയച്ച് ഭീകരാക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതും എല്ലാമെല്ലാം ഇവരാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏതായാലും ഈ തിരിച്ചടി തുടരും. ഇനി ഈ പഹൽഗാമിലെ ഓപ്പറേഷൻ നടത്തിയ ആൾക്കാർ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ, അതിനുവേണ്ടി മറ്റെല്ലാ സഹായ സഹകരണങ്ങൾ ചെയ്തവർ, അവർക്കെല്ലാം ഇതേ ഗതി തന്നെ വരും. അത് വരുത്തി തീർക്കും. അതിനുള്ള ശക്തമായ ദൈവികമായിട്ടുള്ള ഒരു ട്രൂപ്പാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുന്നത്.
അത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് പോലെ ഹഫീസ് സെയ്ദിന് കിട്ടിക്കഴിഞ്ഞു. ഇനി മറ്റുള്ളവർക്കും ഇതുപോലെ തന്നെ കിട്ടും. അത് ദൈവികമാണ്. കർമ്മഫലമെന്ന് നമ്മളും വാളെടുത്തവൻ വാളാൽ എന്ന് ക്രിസ്തുദേവനും ഒക്കെ പറയുന്ന പ്രകൃതിയുടെ ആ നിയമം, every action there is equal and opposite reaction എന്നുള്ളത് സംഭവിച്ചിരിക്കും എന്നുള്ളത് വസ്തുതയാണ്.